പിറവത്ത് തെരുവുനായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവെപ്പ് രണ്ടാം ഘട്ടം നൽകാനൊരുങ്ങി നഗരസഭ.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
Piravom നഗരസഭാ പ്രദേശത്ത് വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിനായി പിറവം നഗരസഭയുടെയും പിറവം വെറ്റിനറി ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പേവിഷ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി പരിശീലനം ലഭിച്ച ഡോഗ് ക്യാച്ചേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് വാക്സിനേഷൻ കുത്തിവയ്പ്പുകൾ ബുധനാഴ്ച പുലർച്ചെ നാല് മണി മുതൽ പിറവം നഗരത്തിൽ ആരംഭിക്കുമെന്നും ക്യാമ്പ് അടിസ്ഥാനത്തിൽ തെരുവുനായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകുമെന്നും നഗരസഭാ chairperson advocate Julie Sabu, vice chairman K P Saleem എന്നിവർ അറിയിച്ചു.
പിറവം നഗരസഭയുടെ പല ഭാഗങ്ങളിലും തെരുവുനായ ശല്യം വർദ്ധിച്ചു വരുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി തെരുവുനായ്ക്കളെ പിടികൂടുന്നതിന് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള ഡോഗ് കാച്ചേഴ്സിനോട് നാളെ രാവിലെ മുതൽ പട്ടികളെ പിടികൂടുവാനും പേവിഷബാധയ്ക്കെതിരെ നായ്ക്കളിൽ കുത്തിവയ്പ്പ് നടത്തുന്നതിന് വേണ്ടി നഗരസഭ നീക്കിവച്ചിട്ടുള്ള പദ്ധതി പ്രകാരം അതിന് വാക്സിനേഷൻ നടത്തുവാനും തീരുമാനം എടുത്തിട്ടുണ്ട്. നാളെ രാവിലെ വെളുപ്പിന് നാല് മണി മുതൽ ഈ പ്രവർത്തനം ആരംഭിക്കും. പിറവത്തെ വെറ്റിനറി സർജന്റെ വെറ്റിനറി ആശുപത്രിയുടെ നേതൃത്വത്തിലായിരിക്കും ഈ പ്രവർത്തനം നടത്തുന്നത്. തെരുവ് നായ്കൾ പെരുകുന്നതിന് നിയന്ത്രിക്കുവാൻ തെരുവ് നായ്കളെ പുതിയ നിയമമനുസരിച്ച് കൊല്ലുവാൻ പാടില്ല. കേന്ദ്ര മന്ത്രിസഭയിൽ നേരത്തെ ഉണ്ടായിരുന്ന മേനകാ ഗാന്ധി കൊണ്ടുവന്ന തീരുമാനപ്രകാരമാണ് തെരുവ് നായ്ക്കളെ കൊല്ലുന്നത് നിരോധിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് പകരം സംവിധാനം എന്നുള്ള നിലയ്ക്ക് anti birth control A B C നായ്ക്കളുടെ വംശവർദ്ധനവ് തടയുന്നതിന് ആവശ്യമായ വന്ധ്യീകരണ പ്രവർത്തനമാണ് നടത്താൻ കഴിയുള്ളൂ. അങ്ങനെ നടത്തുന്നതിന് വേണ്ടി സംസ്ഥാനത്തിൻ്റെ പല കേന്ദ്രങ്ങളിലും അതിനുള്ള പ്രവർത്തനം ആരംഭിച്ചെങ്കിലും അത് വേണ്ടത്ര ഫലപ്രാപ്തിയിലേക്ക് എത്തിയിട്ടില്ല. ഇവിടെ അടുത്ത് മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് അത് തുടങ്ങുന്നതിന് സർക്കാർ തീരുമാനിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ തുക പരിധിയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവിടെ പദ്ധതിപ്പെടുത്തിക്കൊണ്ട് ഇത് നടത്തിപ്പുകാരായിട്ടുള്ള മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിനെ ഏൽപ്പിക്കണം എന്നുള്ള നിലയ്ക്കാണ് തീരുമാനിച്ചതെങ്കിലും മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ഈ പറഞ്ഞ പരിധി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കയ്യിൽ നിന്നും ആ പണം മേടിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കാതെ ഇരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ആ ഒരവസ്ഥയിൽ ഒരു ഭാഗത്ത് തെരുവുനായ്ക്കളെ കൊല്ലാൻ പാടില്ല എന്ന് വരികയും മറുഭാഗത്ത് അതിന് ബദലായി കൊണ്ടുവന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കാനുള്ള അസൗകര്യവും നിൽക്കുന്നതുകൊണ്ടാണ് ആ പ്രവർത്തനം വേണ്ടത്ര ഫലപ്രദമാകാത്തത്. എന്നിരുന്നാലും ഇതിന് കാരണമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനുള്ള സത്വര നടപടികൾ നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അനധികൃതമായി പ്രവർത്തിക്കുന്ന അറവുശാലകൾ, കോഴിഫാമുകൾ, ശാസ്ത്രീയമായി മാലിന്യ നിർമ്മാർജ്ജനം നടത്താത്ത ഭക്ഷണശാലകൾ എന്നിവ അടിയന്തരമായി കണ്ടുപിടിച്ച് അടുത്ത കൗൺസിലിൽ റിപ്പോർട്ട് വയ്ക്കണമെന്ന് നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയതായും അറിയിച്ചു. കഴിഞ്ഞ നവംബറിൽ പിറവം നഗരസഭാ പ്രദേശത്ത് തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് നൽകിയിരുന്നതാണ്. പിറവം സ്വകാര്യ ബസ് സ്റ്റാൻഡ്, പള്ളിക്കവല, വലിയ പള്ളി, എം കെ എം സ്കൂൾ ഭാഗം, താലൂക്ക് ആശുപത്രി പരിസരം, K S R T C stand, Mamalakkavala, Kakkad, Pallikkavu, Palachuvadu, Kallumari, പഴയ പമ്പ്, മണകുന്നം പമ്പ്, പോസ്റ്റ് ഓഫീസ് കവല തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി അറുപത്തഞ്ചോളം നായ്ക്കളെ പിടികൂടി കുത്തിവയ്പ് നടത്തിയിരുന്നു.
തെരുവ് നായ്കൾ പെരുകുന്നതിൻ്റെ ഒരു കാരണം ഇവിടെ അനധികൃതമായി നടക്കുന്ന കശാപ്പ്, അതുവഴി ഫലം അതിൻ്റെ ഭാഗമായി ഉപേക്ഷിക്കുന്ന മാംസാവശിഷ്ടങ്ങൾ, ഉപയോഗശൂന്യമായ മാംസാവശിഷ്ടങ്ങൾ കശാപ്പ് കേന്ദ്രത്തിൽ തന്നെ വലിച്ചെറിയുന്ന സ്ഥിതിയുണ്ട്. അങ്ങനെയുള്ള ഇടങ്ങളിലാണ് നായ്ക്കൾ ഏറ്റവും കൂടുതൽ എത്തുന്നത്. നായ്ക്കളുടെ വംശവർദ്ധനവെന്ന് പറയുന്നത് ഓരോ പ്രസവത്തിലും ആറ് കുഞ്ഞുങ്ങൾ വീതം ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത് അതിൻ്റെ വംശവർദ്ധനവ് ആണ്ടിൽ രണ്ട് പ്രാവശ്യമാണ്. അത് പിന്നീട് അത് മൾട്ടിപ്ലൈ ചെയ്ത് പോകുന്നതിൻ്റെ ഫലമായി നായ്ക്കളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കും. അങ്ങനെ പെരുകുന്നത് നിയന്ത്രിക്കുക ഈ പറഞ്ഞ വന്ധീകരണ പ്രവർത്തനത്തിലൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള നായ്ക്കള് പെരുകുന്നതിൻ്റെ ഒരു കാരണം അതിന് കിട്ടുന്ന ഇതുപോലുള്ള മാംസ ആഹാരമാണ്. അനധികൃതമായ നടക്കപ്പെടു നടത്തുന്ന കോഴി ഫാമുകളിൽ ചത്ത കോഴികളെ സംസ്കരിക്കാൻ ആവശ്യമായ ആധുനിക സംവിധാനം ഇല്ലാത്തതും ഒരു കാരണമാണ്. വഴിനീളെ നടത്തുന്ന മീൻകടകൾ അവരുപേക്ഷിക്കുന്ന മത്സ്യവും ഇതിൻ്റെ ആഹാരമാണ്. അപ്പോൾ ഇതെല്ലാം ശരിയായ രൂപത്തിൽ സംസ്കരിക്കാതെ വലിച്ചെറിയുന്നതിൻ്റെ ഫലമായി, ജൈവമാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിൻ്റെ ഫലമായി, കശാപ്പ് ശാലകളിൽ നിന്ന് വലിച്ചെറിയുന്ന ഉപയോഗശൂന്യമായ മാംസാവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ മീൻ ച മീൻ വിൽക്കുന്നവരിൽ ഉപേക്ഷിക്കപ്പെടുന്ന മത്സ്യങ്ങൾ, ഇതെല്ലാം ആണ് ഈ ഇങ്ങനെയുള്ള തെരുവ് നായ്ക്കളുടെ താവളമായി മാറുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാഴൂരും അതുപോലെ തന്നെ പാലച്ചോറിലും രണ്ട് നിർഭാഗ്യ ദൗർഭാഗ്യകരമായ സംഭവങ്ങളുണ്ടായി. അങ്ങനെ ഉണ്ടായ പ്രദേശത്ത് അന്വേഷിച്ചപ്പോൾ ഈ പറഞ്ഞത് ശരിയാണ്, അതിൻ്റെ അടുത്ത് കശാപ്പ് നടക്കുന്ന കേന്ദ്രങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ആളുകൾക്കാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പാലച്ചുവട് ക്ഷീരസംഘത്തിന് സമീപം തോട്ടുപുറത്ത് ടി വി ജോർജിന് നായ്ക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ കടിയേറ്റിരുന്നു. ശനിയാഴ്ച വൈകിട്ട് പാലച്ചുവട് കവലയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ജോർജിനെ ആദ്യം ഒരു നായ കുരച്ചു ചാടി ആക്രമിക്കുകയായിരുന്നു. റോഡിൽ വീണുപോയ ജോർജിനെ കൂടുതൽ നായ്ക്കളെത്തി കടിച്ചു വലിച്ചു. ജോർജിന് കൈകാലുകളിലും മുഖത്തുമെല്ലാം സാരമായി പരിക്കേറ്റു. പിറവം താലൂക്ക് ആശുപത്രിയിലെത്തിച്ച ജോർജിനെ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പാഴൂർ വടക്കില്ലത്ത് വടക്കേമനയ്ക്കൽ ഗോതൻ നമ്പൂതിരിപ്പാടിനെ തെരുവുനായ ആക്രമിച്ചു. ഞായറാഴ്ച വൈകിട്ട് വീടിന്റെ പൂമുഖത്ത് ഇരിക്കുമ്പോഴാണ് ആക്രമണം ഉണ്ടായത്. ഇദ്ദേഹത്തിന്റെ നേരെ നായ കുരച്ചു ചാടുകയായിരുന്നു. കടിയേറ്റ് വീണുപോയ നമ്പൂതിരിപ്പാടിന്റെ കൈ പൊട്ടി, തോളിനും കാലിനും മുറിവേറ്റു. വീട്ടിലുള്ള മറ്റംഗങ്ങൾ ഓടിയെത്തിയാണ് നായയെ ഓടിച്ചത്. പിറവം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പിറവത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം അടുത്തയിടെ വളരെ കൂടിയിട്ടുണ്ട്. പിറവം ടൗണിലൂടെ നായ്കൾ കൂട്ടമായി പോകുന്നത് കാണാം. പാലച്ചുവട് കവലയിൽ വാഹനങ്ങൾക്ക് പിന്നാലെ നായ്ക്കൾ പാഞ്ഞെത്താറുണ്ടെന്ന് സ്ഥലവാസികൾ പരാതിപ്പെട്ടിരുന്നു. തെരുവു നായ്ക്കളെ കൊണ്ട് നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇവ വളർത്തുമൃഗങ്ങളെയും ആക്രമിച്ച് കൊല്ലുകയാണ്. കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും മാതാപിതാക്കൾ ഭയപ്പെടുന്നുണ്ട്. പിറവം ടൗണിൽ പോലും ഓരോ ജംഗ്ഷനിലും എട്ടും പത്തും നായ്ക്കൾ വീതമാണ് തമ്പടിച്ചിരിക്കുന്നത്. ഇത് ഏറെ ഭീതിജനകമാണ്.
പൊതു ആരോഗ്യ പരിപാലന രംഗത്തും നാടിൻ്റെ പൊതുവായ സുരക്ഷിതത്വത്തിനും ഏത് നിയമങ്ങളുണ്ടാക്കിയാലും ജനങ്ങളും കൂടി അതിന് സഹകരിക്കുന്ന രൂപം ഉണ്ടാകാൻ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ വ്യാപകമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ നഗരസഭയിലേക്കുള്ള അറിയിപ്പും അവരുടെ ഭാഗത്തുനിന്നുള്ള അവരുടെ പ്രതികരണത്തിൻ്റെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനം നഗരസഭ ചെയ്യുന്നത്. ഏതൊരു ആളുകളുടെ പരാതിയും നഗരസഭയിലെത്തിയാൽ താമസം കൂടാതെ അതിനെല്ലാം സത്വരമായ നടപടി നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് എടുക്കുന്ന സമീപനമാണ് ഈ നഗരസഭ സ്വീകരിക്കുന്നത്. പേവിഷബാധയ്ക്കെതിരെ വളർത്തുനായ്ക്കൾക്കും അതോടൊപ്പം തന്നെ തെരുവ് നായ്ക്കൾക്കും നാളെ ആരംഭിക്കുന്ന പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പിലൂടെ അതിനാവശ്യമായ പരിഹാര നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾക്ക്, നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിനോട് ഇവിടുത്തെ അറവുശാലകളെക്കുറിച്ചും കോഴി ഫാമുകളുമായി ബന്ധപ്പെട്ടും വേണ്ടത്ര സജ്ജീകരണമില്ലെങ്കിൽ നടപ്പാക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഇത് സംബന്ധിച്ചിടത്തോളമുള്ള റിപ്പോർട്ട് തയ്യാറാക്കി അടുത്തു കൂടുന്ന കൗൺസിലിൽ അവതരിപ്പിക്കുവാനും നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയതായും അറിയിക്കുകയാണ്.
News bureau, Piravom.